ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. UK lotteries, UK lotteries.
കുതിരപ്പുഴയിൽ കുളിക്കുന്നതിനിടയിൽ കാണാതായ യുവാവിന്റെ മൃതദേഹം മൂന്നാം നാൾ കണ്ടെത്തി. വണ്ടൂർ കാരാട് വടക്കുംപാടം സ്വദേശി കൈപ്പള്ളി ഹരീഷിന്റെ മൃതദേഹമാണ് ഇന്ന് രാവിലെ കണ്ടെത്തിയത്. വടക്കുംപാടം ഭാഗത്ത് ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷം 3 മണിയോടെ കൂട്ടുകാർക്കൊപ്പം കുളിക്കുന്നതിനിടയിലാണ് വടക്കുംപാടം സ്വദേശി കൈപ്പള്ളി ഹരീഷ് അപകടത്തിൽപ്പെട്ടിരുന്നത്. തിരച്ചിൽ തുടരുന്നതിനിടയിൽ ഇന്ന് രാവിലെ 8:30-ഓടെയാണ് തൃക്കൈക്കുത്ത് പാലത്തിന് താഴെയായി ERF അംഗങ്ങൾ നടത്തിയ തിരച്ചിലിൽ മൃതദേഹം കണ്ടെത്തിയത്. കഴിഞ്ഞ 2 ദിവസമായി നടത്തിയ തിരച്ചിലിൽ മൃതദേഹം കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഇന്നലെ തിരച്ചിൽ കഴിഞ്ഞ് സംഘം മടങ്ങിയ ശേഷം മൃതദേഹം ഒഴുകിപ്പോകുന്നത് കണ്ടതായി നാട്ടുകാർ പറഞ്ഞതോടെ തിരച്ചിൽ സംഘം മടങ്ങിയെത്തിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.